ഹലോ, ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഡെസ്കിൽ ഡിസ്കഷൻ ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത്, ഒരു വീട് യു കെയിൽ നമ്മൾ വാങ്ങിക്കുന്നതിന് മുൻപ് നമ്മൾ നമ്മളെ തന്നെ ഒരുക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികമായ കാര്യങ്ങൾ, നമ്മളതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് നമുക്ക് വേണം. എങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് നമുക്ക് ആ പ്രോസസ്സിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ലൈഫിലെ ഒരു അറിവ് വെച്ചിട്ട് ആ, ഒരു വീട് വാങ്ങിക്കുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ആ, അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ പ്രിപ്പറേഷനാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഞാനൊരു മൂന്നാലഞ്ച് എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം ആ, നമ്മളൊരു വീട് വാങ്ങിക്കാനായിട്ട് ആഗ്രഹിച്ച് ആ, ഇവിടെ വന്നിട്ട് നമ്മൾ ആ പ്രോസസ്സിങ്ങിന് പോകുമ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രോസസ്സിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ഗതികേടൊക്കെ ഒരുപാട് കൂട്ടുകാർക്ക് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ആ, ഇതൊരു ഉപകാരപ്രദമായിരിക്കും. കാരണം ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഇതൊന്നും ആരും പറഞ്ഞു തരാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് അബദ്ധങ്ങളിൽ നമ്മൾ പോയി പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കേൾക്കണം. ആ, ഞങ്ങളുടെ അനുഭവം കൂടിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഉം, എന്ത് ചെയ്യണം? ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, യു കെയിൽ വരുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ പോകുന്ന ഒരു വഴിയാണ് ഏതാ? ഇവിടുത്തെ അക്കോമഡേഷൻ എന്ന് പറയുന്നത്. അതായത് യു കെയിലെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഭവമാണ് അക്കോമഡേഷൻ. ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, ആ, ഈ അക്കോമഡേഷൻ കോസ്റ്റ്ലി ആയതുകൊണ്ട്, ഇപ്പോൾ ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്ത് പറയുന്നത് ഒരു ഫാമിലിയെ സംബന്ധിച്ച കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരു ഫാമിലിയിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരാളുടെ, അതായത് ഒരു ഹസ്ബൻഡിന്റെയോ വൈഫിന്റെയോ ഒരാളുടെ സാലറി തീർച്ചയായിട്ടും അക്കോമഡേഷന്റെ റെൻറ്റ്, പിന്നെ electricity charge, water charge, wifi charge എന്ന് വേണ്ട എല്ലാ ചാർജസും എല്ലാം കൂടി വരുമ്പോൾ ഒരാൾ ജോലി ചെയ്യുന്ന പൈസ പൂർണ്ണമായിട്ടും തീരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഡിഫറെന്റ് ആയിട്ട് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്, ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയിൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും ശരിയാണ്. കുറച്ചുകൂടെ റെന്റൊക്കെ കുറഞ്ഞ സ്ഥലങ്ങളിലാണെങ്കിൽ ആ, ഞാൻ പറയുന്ന കാര്യം ആ, കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
ഒരു പൊതുവേ ഉള്ള ഒരു സംഭവം എടുത്താൽ നമുക്കറിയാം, ഒരാളുടെ ജോലി ചെയ്യുന്ന പൈസ പൂർണ്ണമായിട്ടും ഈ വീട് അക്കോമഡേഷൻ എന്ന സംഭവത്തിന് വേണ്ടി പോവുകയാണ് പതിവ്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചിന്തിക്കാം. അപ്പോൾ വീട് ഇവിടെ നമ്മൾ വാങ്ങിയില്ലെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുക? ഞാൻ എൻ്റെ ഒരു ചെറിയ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. ഞങ്ങളിവിടെ വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വീട് വാങ്ങിക്കുന്നത്. അതിന് അതിൻ്റേതായ റീസൺ ഉണ്ട്. കാരണം ഞങ്ങൾക്ക് എമിഗ്രേഷൻ്റെ ഒക്കെ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഡയറക്റ്റ് വീട് മേടിക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പത്ത് വർഷം ഞങ്ങൾ വാടകയ്ക്ക് ഇവിടെ റെന്റിന് വീടെടുത്ത് താമസിക്കേണ്ട ഗതികേടിലേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചൊരു കാര്യം നിങ്ങൾക്കും അത് ഉപകാരമാവും. കാരണം വെച്ചാൽ പത്ത് വർഷം ഒരു ഒരു വീടെടുത്ത് താമസിക്കുക എന്ന് പറയുന്നത്, ഒരു വീടിന് ഇപ്പോൾ ടു ബെഡ്റൂം വീടാണെങ്കിൽ ചുരുങ്ങിയത് ഒരു ആയിരത്തി ഒരുന്നൂറ് പൗണ്ടാണ് ഇപ്പോൾ ബേസിക്കായിട്ട് നമ്മളിവിടെ ചിന്തിക്കുക. ഇപ്പം അതിലും കൂടുതൽ വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഞാനൊരു ആവറേജ് കണക്കാണ് പറയുന്നത്. ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ ഇവിടെ റെന്റ് ഉണ്ട്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ വെച്ച് നമ്മൾ പത്ത് വർഷത്തേക്ക് കണക്ക് കൂട്ടിയാൽ ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ മുകളിൽ നമ്മൾ എന്ത് ലക്ഷ റെൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ പണിയെടുത്ത ബഹുഭൂരിഭാഗം പൈസയും എന്ത് ചെയ്തു, റെൻ്റായിട്ട് നമ്മൾ കൊടുത്തു. അപ്പോൾ ഇവിടെ പുതുതായിട്ട് വന്നിരിക്കുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പണിയെടുത്ത് നമ്മൾ ഇവിടെ അല്പം സമ്പാദിക്കുക, ഒരു ലൈഫ് കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതിനാദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരു വീട് ഏറ്റവും കൂടുതൽ ചെലവ് വരുന്ന മേഖലേനെ നമ്മളൊന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക, അതിലേക്ക് നമ്മൾ പ്രവേശിക്കുക എന്നുള്ളതാണ്. വീടെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ഒരു ഡ്രീം ആയിരിക്കേണ്ടത്. പല ആളുകളും ഇവിടെ വന്ന് വീടെടുക്കാതെ റെന്റിന് നിൽന്നാൽ മതി എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം ഇതാണ്, നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ ബഹുഭൂരിഭാഗം പൈസയും എന്ത് പറ്റും, നമ്മൾ റെന്റ് ഇനത്തിൽ അടച്ചു തീർക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടൊരു ഫാമിലി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഡ്രീം സെറ്റ് ചെയ്യണം. നമുക്ക് കൊക്കിലൊതുങ്ങുന്നത് കൊത്തിയാൽ മതി. നമ്മളിപ്പോൾ അഞ്ച് ബെഡ്റൂമിൻ്റെയോ ഫോർ ബെഡ്റൂമിലേക്കോ ഒന്നും പോകണ്ട. നിങ്ങളൊരു ഫാമിലി ആണെങ്കിൽ ബേസിക്കലി നിങ്ങൾ ടു ബെഡ്റൂം ഒരു അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ വീടോ പല പല ഓപ്ഷൻസ് നമുക്കിവിടെയുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ ഡ്രീമിനെ എന്ത് ചെയ്യണം, സെറ്റ് ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് പറ്റിയ പോലെ പത്ത് വർഷത്തെ നമ്മളുടെ അധ്വാനത്തിൻ്റെ ഫലം നമ്മൾ റെൻ്റായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു ഡ്രീം സെറ്റ് ചെയ്യാം. എങ്ങനെയാണ് ഒരു വീട് വാങ്ങിക്കാൻ പറ്റുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ തുടർന്നുള്ള എപ്പിസോഡുകളിൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. അതിനുള്ള സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ ചെയ്താൽ ആർക്കും ഇവിടെ വന്ന ആർക്കും ഒരു വീട് സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ വീട് വാങ്ങിക്കുന്നതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്താണ് ഈ എപ്പിസോഡിൽ ഞാൻ പറയുന്നത്, ആദ്യത്തെ വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കണം എന്നുള്ളതാണ്.
നമുക്ക് വീട് മേടിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്താൽ നമ്മൾ ഏത് ടൈപ്പ് വീട് വേണം, നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള, നാട്ടിൽ നിന്നൊക്കെ പണം കൊണ്ടുവന്നാണ് പലരും ഇവിടെ വീട് വാങ്ങിക്കാനുള്ള ഇനീഷ്യൽ പേയ്മെൻറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിക്കോട്ടെ, ഇവിടെ നിൽക്കുന്ന ആളുകളായിക്കോട്ടെ, അവർ ആദ്യം എടുക്കേണ്ട അല്ലെങ്കിൽ അവരുടെ ബുദ്ധിയിൽ അല്ലെങ്കിൽ അവരുടെ ഡ്രീമിൽ ആദ്യം വരേണ്ട കാര്യം, ഞാൻ എവിടെ സെറ്റിലാകണം എന്നുള്ളൊരു തീരുമാനം വേണം. ഇപ്പോൾ വർക്ക് പെർമിറ്റിൽ വന്നിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ആ ഏരിയ വിട്ട് അവർക്ക് പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ അവർ സ്വിച്ച് ചെയ്ത് മാറാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഏത് സ്ഥലത്താണ് നമുക്ക് വീട് വാങ്ങിക്കേണ്ടത് എന്നുള്ളൊരു തീരുമാനം എടുക്കണം. അതിൽ എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം, നമ്മളിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലം കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ നമ്മളുടെ ഫാമിലിക്ക് അത് കംഫർട്ടബിളായി തോന്നി, കുട്ടികൾക്കും ഒക്കെ അത് സ്കൂളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അടുത്ത് നമുക്ക് കുറച്ച് കംഫർട്ടബിളാണ്, നമുക്ക് ജോലി ചെയ്യാൻ പോകാൻ എളുപ്പമാണ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം പോസിറ്റീവ് ആണെങ്കിൽ പിന്നെ അതുമല്ല, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സൈറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ ഇപ്പോൾ ഒരു ഏരിയയിൽ ക്രൈം റേറ്റ് നമ്മൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം. ക്രൈം റേറ്റ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ മാക്സിമം വീട് വാങ്ങിക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു ഏരിയയിൽ താമസിക്കുമ്പോൾ ചില ഏരിയ ഇപ്പം ക്രൈം റേറ്റ് കൂടുതൽ നിൽക്കുന്ന സ്ഥലമാണെങ്കിലും നമുക്കറിയാം അവിടെ നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ ചിലപ്പോൾ ക്രൈം റേറ്റ് ഉണ്ടാകണമെന്നില്ല. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫാമിലി, നമ്മൾ ഒരു ഡ്രീമാണല്ലോ, നമ്മൾ ഡ്രീമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും നമ്മുടെ ഫാമിലിയെ കംഫർട്ട് ചെയ്യുന്ന ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ വീട് സജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഡ്രീം ആദ്യം സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എവിടെ, ഏത് പ്രദേശത്ത് എവിടെയാണ് എനിക്ക് വീട് വാങ്ങിക്കേണ്ടത് എന്നുള്ള തീരുമാനമാണ് ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടിയൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളിപ്പോൾ താമസിക്കുന്ന പല ഏരിയകളിലും ഒക്കെ ഒന്ന് കറങ്ങുക. എല്ലാവർക്കും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള തോട്ട്സ് ആയിരിക്കുമല്ലോ വീടിനെ കുറിച്ചൊക്കെയുള്ള. അപ്പോൾ ചില ഏരിയ, ചില രീതിയിലുള്ള വീടുകൾ, ഇതൊക്കെ എല്ലാവർക്കും അവരവരുടേതായ ഡ്രീമുകളിലേക്ക് അതിനെ മോൾഡ് ചെയ്യുന്നതിന് നിങ്ങൾ ഒരു ഫീൽഡ് വർക്ക് ആദ്യമേ ചെയ്യണം. ഇനി അത് അത് അവിടെ ഇരിക്കട്ടെ. രണ്ടാമത്, ഈ പല ആളുകളും ചിന്തിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഒരു കോസ്റ്റ്ലി ഏരിയയിൽ വീട് മേടിക്കുന്നതും കോസ്റ്റ് കുറഞ്ഞ ഏരിയയിൽ വീട് മേടിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം, ഒന്ന് ഫാമിലി കംഫർട്ടാവുന്ന ഒരു സ്ഥലത്ത് വീട് മേടിക്കുക. അപ്പം നമ്മളൊരു അഞ്ച് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷമൊക്കെ വന്ന് നിന്ന് ഒരു ഏരിയ അല്ലെങ്കിൽ അവിടെയുള്ള അസോസിയേഷൻ മലയാളികൾ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആയിട്ട് പരിചയവും ഒരു സന്തോഷമുള്ള ഒരു ലൈഫും ഉണ്ടായിട്ട് നമ്മൾ കാശ് കുറച്ച് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദൂരേക്ക്, ഇപ്പൊ കുറച്ചുകൂടെ ദൂരെ പോയാൽ ചിലപ്പോൾ വില കുറവിന് വീട് കിട്ടിയെന്ന് വരാം, സൗകര്യം കൂടുതലുള്ള വീട് കിട്ടിയെന്ന് വരാം. പക്ഷേ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വീട് വാങ്ങിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു കംഫർട്ടബിൾ ലൈഫ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് ആദ്യം നമ്മൾ സെറ്റ് ചെയ്യണം. ഇനിയിപ്പം ആ, നമ്മളൊരു വീട് മേടിച്ചാലും ആ, അവിടെ നമുക്ക് കംഫർട്ടബിൾ ആകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇവിടുത്തെ പെർമനന്റ് റെസിഡൻസിയൊക്കെ ആയി, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വിച്ച് ചെയ്ത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറുന്നതിൽ തടസ്സമൊന്നുമില്ല. പക്ഷെ ആദ്യമായിട്ട് വരുന്ന ആളുകൾ ഏറ്റവും ആദ്യം ഈ കുറഞ്ഞത് അന്വേഷിച്ചു പോകുന്നതാണ് പലപ്പോഴും കണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ചെന്ന് അത് പെട്ടുപോയിട്ട് പിന്നെ തിരിച്ചു വരാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യണം, നമ്മൾ എവിടെയാണ് ഒരു വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ ഏരിയയിൽ നിങ്ങൾ ഒരാഴ്ചയെങ്കിലും എവറി ഡേ പോകണം, പോയി അത് റിസർച്ച് ചെയ്യണം, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ് പല ഏരിയകളിലും ഉണ്ട്. നമ്മൾ വീട് മേടിച്ചതിന് ശേഷം ആ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ നിന്ന് മാറുക സാധ്യമല്ല. അപ്പോൾ ഈ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഏരിയയെക്കുറിച്ച് എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയും. കാരണം പറഞ്ഞു വന്ന കുറേ കഥകളുണ്ട്, അത് ലെങ്ത്ത് ദീർഘമായി പോകും, നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് എങ്ങനെയാണ് ഏരിയയെക്കുറിച്ചൊക്കെ ഡിസൈഡ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുതരാം. ഓക്കെ, എല്ലാവരും ആ, എന്നെ ശ്രദ്ധിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. ആ, ഞങ്ങളെ ഫാമിലിയെ എന്ത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ നിങ്ങളോടൊപ്പം. Okay, bye.